ഒരു വീടിന്റെ കാര്യം reporter TV പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവച്ചിരുന്നു. കേരള കോൺഗ്രസ് ബി കേരള കോൺഗ്രസിലെ തന്നെ അനുഭാവിയായ ഒരു സുഹൃത്തിന് സൈമണിന് ഒരു വീട് വെച്ച് നൽകി. ആ വീട് പക്ഷേ മുഴുവൻ ചോർന്നൊലിച്ച് ആകെ കുഴപ്പമായി. അത് reporter TV വാർത്തയായി നൽകുകയും ചെയ്തു. അതൊരു പാർട്ടിക്ക് ക്ഷീണമാണെന്ന് പാർട്ടി തിരിച്ചറിഞ്ഞു. ഇപ്പോൾ പാർട്ടി ഒരു നിലപാടെടുത്തിരിക്കുകയാണ് ആ വീടിന്റെ കാര്യത്തിൽ. പാർട്ടി നിർമ്മിച്ച് നൽകിയ വീട് ചോർന്നൊലിക്കുന്ന പ്രശ്നം പരിഹരിക്കുമെന്ന് കേരള കോൺഗ്രസ് ബി ജില്ലാ നേതൃത്വം പറഞ്ഞു. ചെന്നിയോട് സ്വദേശിയായ സൈമൺ നാടാർക്ക് നൽകിയ വീട് ചോർന്നൊലിക്കുന്നു എന്ന വാർത്ത reporter TV പുറത്തുവിട്ടതിന് പിന്നാലെയാണ് നാണക്കേടായത്. അതിനു പിന്നാലെ പരിഹാരം കാണുമെന്ന് ജില്ലാ പ്രസിഡന്റ് പൂജപ്പുര രാധാകൃഷ്ണൻ വീട്ടുടമയ്ക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഒരു സാധു മനുഷ്യനാണ് കേട്ടോ ഈ സൈമൺ നാടാർ. അദ്ദേഹം ജീവിക്കുന്നതിനൊരു ചായ്പിലാണിപ്പോൾ. ആ വീട്ടിൽ കയറാൻ പോലും പറ്റുന്നില്ല. ഓഗസ്റ്റ് മാസം 27-ാം തീയതിയാണ് കൊട്ടിഘോഷിച്ച മന്ത്രി KB Ganesh കുമാറിന്റെ സാന്നിധ്യത്തിൽ വീടിന്റെ താക്കോൽ കൈമാറ്റം നടന്നത്.
ഇന്ന് ഇവിടെ വന്നപ്പം ധാരാളം റബ്ബറിൻ്റെ ഇലകൾ ഇങ്ങനെ കിടക്കുകയാണ്, മൊത്തം കൂടിക്കിടക്കുകയാണ്. അതുകൊണ്ട് ഈ കാറ്റ് വരുമ്പം റബ്ബറിൻ്റെ ഇല എന്ന് പറയുന്നത് നമ്മൾ തറയിൽ വീണാലേ തൂത്താ കൂടി പോകാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ അത് മുകളിൽ ധാരാളം ഉണ്ട്. അത് നമ്മൾ ക്ലീൻ ചെയ്യും. മാത്രമല്ല ഇപ്പോഴദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന് ഒരു 2 വരി കൂടെ പൊക്കി വയ്ക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം. നമ്മൾ നടുക്ക് അതനുസരിച്ച് ഒന്നുകൂടെ ഒന്ന് ചെയ്യും. അദ്ദേഹത്തിന് ഞങ്ങൾ ചെയ്യാതെ പിന്നെ വേറെ ആര് ചെയ്യാൻ? അത് അദ്ദേഹം പൂർണ്ണ സംതൃപ്തനാണ്. ഞങ്ങൾ അറിയാത്തതുകൊണ്ടാണ്. എന്തായാലും ഒരു ചാനലിൽ കൂടെ നമ്മളിത് അറിയിച്ചത് അവർ ചാനലുകാർ അഭിനന്ദനം അറിയിക്കുന്ന ഒരു കാര്യമാണ്.
Thank you Poojappura Radhakrishnan. Poojappura Radhakrishnan അതിൽ ഇടപെട്ടു എന്നറിയുന്നതിൽ ഞങ്ങൾക്കും സന്തോഷമുണ്ട്. അരുൺ സോളമൻ ചേരുന്നുണ്ട്. അരുൺ സോളമൻ ഇപ്പോൾ ഉള്ളത് സൈമൺ നാടാരുടെ വീട്ടിൽ തന്നെയാണ്. അരുൺ, നമ്മൾ ആ വാർത്ത പുറത്തുവിട്ട് 24 മണിക്കൂറിനുള്ളിൽ ഗണേഷ് കുമാർ അതിനകത്ത് ഇടപെട്ടു. പൂജപ്പുര രാധാകൃഷ്ണൻ അവിടെ എത്തി സൈമൺ നാടാർക്ക് ഉറപ്പ് കൊടുത്തു. സൈമൺ നാടാർ ഹാപ്പിയാണോ?
Arun, good morning. കഴിഞ്ഞ ദിവസമാണ് ഈ മാറനല്ലൂർ സ്വദേശിയായിട്ടുള്ള സൈമൺ നാടാരുടെ ഈ വീട്ടിലെ ചോർന്നൊലിക്കുന്ന പ്രശ്നം നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ തന്നെ പൂജപ്പുര രാധാകൃഷ്ണൻ നമ്മളെ സമീപിച്ചിരുന്നു. എന്തായാലും അദ്ദേഹം ആദ്യ സമയങ്ങളിലൊക്കെയും വീട്ടുടമയെ അപമാനിക്കുന്ന തരത്തിലൊക്കെ സംസാരിച്ചിരുന്നു. നമ്മൾ പ്രധാനമായും ഉന്നയിച്ചത് ഈ വീട്ടിലെ ഈ ഷീറ്റിട്ട വീടായിരുന്നു. 2 വർഷം കൊണ്ടാണ് ഈ വീട് കോൺഗ്രസ് ബിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി നിർമ്മിച്ച് നൽകിയത്. പൂജപ്പുര രാധാകൃഷ്ണൻ പറയുന്നത് ഈ 2 വർഷം കൊണ്ട് 2.5 ലക്ഷം രൂപ ഈ വീട്ടിന് ചെലവായി എന്നുള്ളതാണ്. പക്ഷേ ഈ വീട്ടുടമ നമ്മളോട് പങ്കുവച്ചിരുന്ന പ്രധാനപ്പെട്ട കാര്യം ഈ വീടിൻ്റെ കല്ല്, അതുപോലെ തന്നെ ഹോളോബ്രിക്സ് അടക്കമുള്ള പാറപ്പൊടി അടക്കമുള്ളവ പല സ്പോൺസർ മുഖേനയാണ് ഇത് കളക്ട് ചെയ്തിരുന്നു എന്നുള്ളതാണ്. അത് ഉരുണ്ട് കളിക്കുന്നൊരു സമീപനം എന്തായാലും ജില്ലാ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായി. എന്തായാലും ഈ വരുന്ന നിമിഷങ്ങളിൽ ഇന്നലെ തന്നെ നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത് ഈ ജില്ലാ നേതൃത്വം മാറനല്ലൂർ സ്വദേശിയായിട്ടുള്ള സൈമൺ നാടാരുടെ അടുത്ത് എത്തി എന്നുള്ളതാണ് അവർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് സൈമൺ നാടാരോട് തന്നെ ചോദിക്കാം. ചേട്ടാ, ഇന്നലെ ഇപ്പോൾ ഈ കോൺഗ്രസ് ബി ജില്ലാ നേതൃത്വം ഇവിടെ എത്തിയിരുന്നു. പൂജപ്പുര രാധാകൃഷ്ണൻ എന്താണ് പറഞ്ഞത്?
ഇത് ഒരാഴ്ചക്കകത്ത് ഞാൻ രണ്ട് പേര് കല്ല് വെച്ച് പൊക്കിത്തരാം, വേറെ പ്രശ്നമൊന്നും ഉണ്ടാകില്ല. ഇതൊന്നും അവരോട് പറയണ്ട, അവർ പ്രശ്നം ഉണ്ടാക്കുന്നില്ല.
അതായത് ആരോടും പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു.
പാർട്ടിക്കാരോട് എന്തിന് പാർട്ടിക്കാരോട് പറഞ്ഞു, ഞങ്ങളോട് വിളിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഇന്നതോ സൈമൺ എൻ്റെ കാര്യം എൻ്റെ കാര്യം ഒന്ന് ചോദിച്ചു. സൈമൺ ഓണം എൻ്റെ വീട് ചോർണം ചോർന്ന് വിളിച്ച് നിവർത്തിയില്ല സാറേ എന്ന് ഞാൻ അങ്ങോട്ട് തിരിച്ചു പറഞ്ഞു. ആ ഞങ്ങൾ അങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ എന്തിന് പറയാൻ പോയി. ഞങ്ങളല്ലേ ചെയ്തത് വീട്.
ഈ 2 വർഷമെടുത്താണ് ഈ വീട് നിർമ്മിച്ചത്. ഇപ്പൊ 2.5 ലക്ഷം രൂപ ചെലവായെന്ന് പറയുന്നു.
ഇല്ല സാർ, ഒരിക്കലും ഇല്ല, ഒരു കാരണവശാലും വരില്ല. പാറപ്പൊടിയും ഈ കല്ലും കരിങ്കല്ലെല്ലാം സ്പോൺസർ ചെയ്ത് ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനായിട്ട് ചുമന്നാണ് കൂടെ ഇട്ട് ഒരു പൈസയുടെ സാധനം അവർക്ക് ചെയ്തിട്ടില്ല.
ഈ ജോലി സമയത്ത്, ഈ വീടിന്റെ ജോലി സമയം നടക്കുന്ന സമയത്ത് ചേട്ടൻ ഒരു മൺവെട്ടി പോലും എടുത്തില്ലെന്നാണ് പറയുന്നത്.
ഇല്ല സാറേ, ഒറ്റ ദിവസം ഒരു ദിവസം ഇല്ലായിരുന്നു. അത് എൻ്റെ അടുത്ത് പറഞ്ഞ ഷീറ്റ് ഇടണതിൻ്റെ അന്ന് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഷീറ്റ് ഇടാൻ ഒക്കില്ല ഒരു കാരണവശാലും. എന്നാൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് ഷീറ്റിടാം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തൊഴിലുറപ്പിന് എത്ര മണിക്ക് പോകും? ഞാൻ 9 മണിക്ക് പോകും. 10 മണിക്ക് വന്ന് ഇവരെല്ലാം കംപ്ലീറ്റ് ഷീറ്റും തകരം എല്ലാം കംപ്ലീറ്റ് മുറിച്ചിട്ട് 11:30 മണിക്ക് എൻ്റെ അടുത്ത് മുമ്പ് പറഞ്ഞു, സൈമൺ നിൻ്റെ വീട് ഇങ്ങനെ ഇത് ചെയ്യാൻ ഷീറ്റിടാൻ ഞാൻ പറഞ്ഞു അങ്ങനെ ഇടില്ലല്ലോ മുമ്പറേ. സൈമൺ ഇത് ഇങ്ങനെ പോയെന്ന് കൂടെ വന്ന് ഞാൻ സാറിൻ്റെ അടുത്ത് സാർ ഇങ്ങനെ എന്തിന് സാറേ ചെയ്യണത്? ഞാൻ ഇന്നലെ പറഞ്ഞാൽ സാറ് പറഞ്ഞല്ലോ ഒരാഴ്ചത്തെ അവധി തരാം.
അതായത് രണ്ടുപേര് കല്ലുകൂടി ഉയർത്തണമെന്ന് അന്നേ ആവശ്യപ്പെട്ടു.
അന്ന് രണ്ട് ഞാൻ കല്ലിറക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ എങ്ങനെയെങ്കിലും തരക്കാരോട് എന്ത് ചെയ്താലും രണ്ടുപേരും അങ്ങനെ നിൻ്റെ ഡയലോഗൊന്നും ഇറക്കണ്ടേ, ഞങ്ങൾ ചെയ്യണ സൗകര്യമുണ്ട്, അല്ല അടിച്ചെടുത്ത് കക്കൂസ് കുഴിക്കാത്ത ആളുകളെ.
ഈ കൊല്ലുമെന്നുള്ളൊരു ഭീഷണി ഉയർത്തിയിട്ടില്ല. അദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ്. മാത്രമല്ല കോൺഗ്രസ് ഈ കേരള കോൺഗ്രസ് ബിയുടെ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ്. അങ്ങനെ ഒരാൾ ഒരിക്കലും ഇത് പറയില്ല എന്നുള്ളതാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്.
തീർച്ചയായിട്ടും ദൈവം ഭാഗം ഞാൻ വിശ്വസിച്ച് ബയൽ സത്യത്തെ കള്ളമല്ലേ പറഞ്ഞത്. ഞാൻ അങ്ങനെ പറഞ്ഞാൽ പറഞ്ഞു എൻ്റെ പയലുകളാണ് നിൽക്കുന്നത്, നിനക്കൂടെ ഏതെങ്കിലും ഒരു പട്ടികളുണ്ടോ അവിടെ? അവരതും ചെയ്യും അപ്പുറവും ചെയ്യും, നിനക്കൊരു ഒറ്റ ആശ്രയമില്ല, കൂടെ ഒരു പട്ടികളും വരുന്നില്ല. അപ്പം
ഇപ്പം നിലവിൽ എത്ര ദിവസത്തിനുള്ളിലാണ് ഈ വിഷയം പരിഹരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്? ഈ കല്ല് 2 കല്ല് വെച്ച് ഉയർത്തുമെന്നാണോ പറഞ്ഞിരിക്കുന്നത്?
2-4 ദിവസത്തിനകത്ത് കല്ലിറക്കം.
അപ്പോൾ അദ്ദേഹം ഇതിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ധാരാളം റബ്ബറൊക്കെ ഉണ്ട്. ഈ റബ്ബറിന്റെ ഇല വീണതുകൊണ്ടാണ് വെള്ളം അകത്ത് കയറുന്നതാണ്.
ഇല്ല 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 ഒരിക്കലും ഇല്ല, ഒരു കാരണവശാലും അങ്ങനെ അല്ല
വിചിത്രവാദമാണോ അത്?
ഓക്കെ അരുൺ, എന്തായാലും
സാർ.
വെള്ളം കയറുന്നത് എന്തുകൊണ്ടാണ് പ്രധാനമായും?
നമുക്ക് ആ പാർട്ടി കൊടുത്തൊരു സമയകാലാവധി ഉണ്ടല്ലോ, ആ കാലാവധി നമുക്ക് കാത്തിരിക്കാം.
ഇവർ ഷീറ്റിട്ട് കംപ്ലീറ്റ് ശരിയില്ല, തട്ട് വന്നല്ലോ.
അരുൺ സോളമൻ, സൈമൺ നാടാർക്ക് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ രോഷം വളരെ നാച്ചുറലാണ്, സ്വാഭാവികമാണ്. അങ്ങനെയൊക്കെ ചിലപ്പോൾ ആ നേതാക്കളൊക്കെ സംസാരിച്ചിട്ടുണ്ടാവും. പക്ഷേ വീട് വെച്ചു കൊടുക്കാം എന്ന് അവർ പറഞ്ഞു. 2.5 ലക്ഷം ചെലവാക്കി വീട് വെച്ചു എന്ന് പറയുന്നു. അത്രയും ചെലവാക്കിയില്ല എന്ന് സൈമൺ തന്നെ പറയുന്നുണ്ട്. എന്തായാലും ആ പ്രശ്നം പരിഹരിക്കട്ടെ. എത്ര ദിവസത്തിനുള്ളിൽ അരുൺ ഈ വീടിന്റെ അറ്റകുറ്റപ്പണി ചെയ്തു കൊടുക്കാമെന്നാണ് പറഞ്ഞത് പൂജപ്പുര രാധാകൃഷ്ണൻ?
അരുൺ, ഇന്നലെ ഇപ്പോൾ ഒരു 10-15ഓളം പ്രവർത്തകർ ഇവിടെ വന്നിരുന്നു. ഇവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത് പ്രധാനമായും ഒരാഴ്ച കൊണ്ട് തന്നെ ഈ പ്രശ്നം, സൈമൺ നാടാർ ഉന്നയിച്ച ഈ പ്രശ്നം എന്തായാലും രണ്ടുപേര് കല്ല് ഉയർത്തി നൽകും എന്നുള്ളതാണ്.
ശരി,
ഇതിൽ പ്രധാനമായും സൂചിപ്പിക്കേണ്ടത് ഷീറ്റിട്ട വീടാണ്. ഇതിൽ നമുക്കിത് കണ്ടു കഴിഞ്ഞാൽ അശാസ്ത്രീയമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സ്വാഭാവികമായും വെള്ളം കയറാതിരിക്കണമെങ്കിൽ പാത്തി അടക്കമുള്ളവ വയ്ക്കേണ്ടതുണ്ട്. അതെന്തായാലും ജില്ലാ നേതൃത്വം വച്ചാൽ മാത്രമേ വെള്ളം അകത്ത് കയറാതിരിക്കുകയുള്ളൂ. അത് ഈ കല്ല് ഉയർത്തിയത് കൊണ്ട് മാത്രം പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. ഷീറ്റിൽ പാത്തി കൂടി വയ്ക്കേണ്ടതുണ്ട്. അതെന്തായാലും ജില്ലാ നേതൃത്വം ഈ വിഷയത്തിൽ ഇടപെടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
നമ്മൾ പ്രതീക്ഷിക്കുന്നു.
അരുൺ.
അങ്ങനെ തന്നെ ജില്ലാ നേതൃത്വം ചെയ്തു കൊടുക്കണം. ചുരുങ്ങിയ പക്ഷം ശ്രീ KB Ganesh Kumar എങ്കിലും ആ വിഷയത്തിൽ ഇടപെടണം.
അതല്ലെങ്കിൽ ആ നിങ്ങളുടെ പാർട്ടി ഏറ്റെടുത്തൊരു ഒരു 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 സംഭവം പാതി വഴിയിൽ ഇങ്ങനെ ഇട്ടിട്ട് പോകരുത്. സൈമൺ നാടാറിനെ പോലെയുള്ള മനുഷ്യരെ കിടക്കാനുള്ള ഒരു പ്രതീക്ഷ കൊടുത്തതല്ലേ, അതിപ്പോൾ വൃത്തിയായിട്ട് അതങ്ങ് ചെയ്തു കൊടുക്കുന്നതായിരിക്കും അതിൻ്റെ ഭംഗി. അത് KB Ganesh Kumar ചെയ്തു കൊടുക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.